എല്ലാവർക്കും നമസ്കാരം. ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, അതായത് വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്താൻ ഒരു മടിയും കാണിക്കണ്ട. നിങ്ങളാരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നില്ല, എനിക്കറിയണില്ല നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് രേഖപ്പെടുത്താത്തത് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയൂ, അതുപോലെ ലൈക്ക് ചെയ്യൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൊലിച്ച് പറയാൻ എനിക്കറിയില്ല, പൊലിമ പറയാനറിയില്ല, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാൻ എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി ജെന്യൂനാണ് എന്നുള്ളത് നിങ്ങൾക്ക് പതിയെ പതിയെ ബോധ്യമാവും. ഇല്ലാത്ത കുറേ തേർഡ് പാർട്ടീനെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ലൈഫ് പൊന്നാട്ടേക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഇല്ലാത്ത ബന്ധത്തെ പറഞ്ഞിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ എനിക്ക് കിട്ടുന്ന കാർഡ് എന്താണെങ്കിലും അത് ഞാൻ വായിക്കും. അത് അല്ലാതെ ഇല്ലാത്ത തേർഡ് പാർട്ടീനെയോ ഇല്ലാത്ത സോൾമേറ്റിനെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി തരില്ല, ഉറപ്പായിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒട്ടേറെ അഫർമേഷൻ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അത് നിങ്ങൾ ചെയ്യൂ, വിശ്വാസപൂർവ്വം നിങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവണ അഫർമേഷൻസ് ആണ് ഈ പറയണത്. കാരണം ഇത് അർഹതപ്പെട്ടവരിലേക്ക് എത്തുക എന്നുള്ളതുണ്ട്. അപ്പോൾ ഈ പണ്ട് നമ്മുടെ ഓഷോക്ക് ഈ ഒരു ഇൻഡ്യൂഷൻ ലഭിച്ചപ്പോൾ ഓഷോ പറഞ്ഞ എല്ലാവർക്കും അത് പോയി പഠിപ്പിച്ചു കൊടുത്തു അത്രേ. അപ്പോൾ ഇവരെല്ലാവരും ഒരു തെരുവിലാണ് ഇരുന്നിരുന്നത്. ഈ ഓഷോ തിരിച്ചു വരുമ്പോൾ എല്ലാവരും യാചകരായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓഷോ എല്ലാവരും ഇത് പഠിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഓഷോയ്ക്ക് കിട്ടിയ സിദ്ധി അല്ലെങ്കിൽ ആ ഒരു അത്ഭുതകരമായ ഒരു മാറ്റം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അവരെല്ലാവരും പഠിപ്പിച്ചപ്പോൾ ഒരു മാസം എല്ലാവരും അവർക്ക് അബണ്ടൻസ് ഒക്കെ അവരുടെ ലൈഫിൽ വന്നു, ചേഞ്ചായി. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഓഷോ ആ തെരുവിൽ വന്നപ്പോൾ എല്ലാവരും ആ തെരുവിൽ കണ്ടു. അപ്പോൾ അവർക്ക് പണിയെടുക്കാതെ തന്നെ അവർക്ക് കൈ നീട്ടിയാൽ മതി എന്നുള്ള ഒരു ബോധത്തിൽ അവർ വീണ്ടും അവർക്ക് അതാണ് സുഖം, അതായത് പിച്ചെടുക്കലാണ് സുഖം എന്ന് പറഞ്ഞിട്ടാണ് അവർ വീണ്ടും ആ ഒരു തെരുവിലേക്ക് വന്നത്. അപ്പോൾ ഓഷോയ്ക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അർഹതപ്പെട്ട ആളിലേക്ക് മാത്രമാണ് നമ്മൾ വിദ്യ പകർന്നു കൊടുക്കാനും അറിവ് പകർന്നു കൊടുക്കാനും പാടുള്ളൂ എന്ന്. അപ്പോൾ എൻ്റെ വ്യൂസ് എല്ലാവരും ഇതിന് അർഹതപ്പെട്ടവരാണെന്നുള്ള ബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ടിപ്സും അഫർമേഷനും പറഞ്ഞു തരുന്നത്. നിങ്ങളത് കൂടുതലും നിങ്ങൾ തളർന്നിരിക്കാതെ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മളിന്ന് നോക്കാൻ പോണത് ഈ നിമിഷം മുതൽ നിങ്ങളുടെ ബന്ധത്തിൽ വന്ന മാറ്റം, നിങ്ങളുടെ ലൈഫിൽ വന്ന നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള മാറ്റമാണ്. അപ്പോൾ ആദ്യ കാർഡ് വന്നേക്കുന്നത് അഡ്വഞ്ചർ, രണ്ടാമത്തെ കാർഡ് വന്നേക്കുന്നത് സൈലൻസ്, മൂന്നാമത്തെ കാർഡ് വന്നേക്കുന്നത് കോൺഷ്യസ്. ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത്. പിന്നെ ടാരോ മിത്തിക് ടാരോയിൽ വന്നേക്കുന്നത് Knight of Cups, Two of Cups, Five of Wands. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് മൂന്നാമത്തെ വരിയിൽ. നിങ്ങളുടെ ലൈഫിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ മൂന്നാമത്തെ വരിയിൽ. അപ്പോൾ ആദ്യ കാർഡിൽ നിങ്ങൾക്ക് കണ്ടുല്ലോ, അതായത് അഡ്വാഞ്ചർ, നിങ്ങൾ വല്ലാത്ത ഒരു സാഹസികതയ്ക്ക് മുതിർന്നു എന്നുള്ളതാണ് പറയണത്. ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വല്ലാതെ സാഹസികമായിട്ടുള്ള ഒരു എടുത്തുചാട്ടം തന്നെയായിരുന്നു നിങ്ങൾ ആ ബന്ധം നിലനിർത്താൻ, നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒട്ടേറെ സാഹസികതയ്ക്ക് മുതിർന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് ആദ്യ കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത്. പിന്നീട് നിങ്ങൾ രണ്ടാമത്തെ കാർഡ് സൂചിപ്പിക്കുന്നത് സൈലൻസ് ആണ്. അപ്പൊ കുറേ കഴിഞ്ഞേക്കുമ്പോൾ, ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ അല്ലെങ്കിൽ 10ഓ 15ഓ വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ആ ബന്ധത്തിൽ നിശബ്ദമായി പോയി, സൈലൻസ് ആയിപ്പോയി. നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കാനില്ലാതെ ആയിപ്പോയി. ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾക്ക് ദേഷ്യം വരിക, ആ ആൾ സംസാരിക്കുമ്പോൾ ഇയാൾക്ക് ദേഷ്യം വരിക, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ കേൾക്കാൻ സമയമില്ലാതെ ആവുക, നിങ്ങളുടെ സംസാരങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കുക. ഇതൊക്കെ പ്രണയം സമയത്ത് നിങ്ങൾ ഇഷ്ടംപോലെ വാ തോരാതെ സംസാരിച്ചു, ആ സാഹസികതയോട് കൂടിയിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കണ്ടെത്തി. പിന്നീട് പിന്നീട് പരസ്പരം മടുക്കാൻ തുടങ്ങി, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മടുക്കാൻ തുടങ്ങി. പക്ഷെ അത് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ കോൺഷ്യസ് പറയുന്നുണ്ട്, ബോധത്തോട് കൂടിയിട്ട് നിങ്ങൾ പരസ്പരം മിണ്ടാതെ ആയി പോയതാണ്, മൗനത്തിലായി പോയതാണ്. പരസ്പരം നിങ്ങൾ സംസാരിക്കുന്നില്ല, ഒന്നിനെ കുറിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയില്ല. പരസ്പരം നിങ്ങൾ ഒരു കാര്യം കൈമാറാണ്ട് നിങ്ങൾ ആ ഒരു സ്റ്റെക്കായിട്ട്, അതായത് ഈ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വൈകാരിക ബന്ധമാണ്. അതായത് നിങ്ങളുടെ വൈകാരിക ബന്ധം ആഴത്തിലുള്ളതാണെന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ രണ്ടാമത്തെ വരിയിൽ രണ്ടാമത്തെ കാർഡ് കാട്ടിയ പോലെ ടു ഓഫ് കപ്സ് കാണിച്ച പോലെ നിങ്ങളുടെ ആ വൈകാരിക ബന്ധം തടവറയിലായിപ്പോയി. തടങ്കല്ല് കണ്ടില്ലേ, അതിലൊരു കാർഡ് കാണിക്കുന്നില്ല. ടു ഓഫ് കപ്സ് പറയുമ്പോൾ നടുക്കടലിൽ ഒരു പാറയിൽ കൊണ്ട് ബന്ധിതയാക്കപ്പെട്ട ഒരു സ്ത്രീയുടെ രൂപമാണ്. അവിടെ ഒരു കപ്പ് ഇരിക്കുന്നുണ്ട്, ടു ഓഫ് കപ്സ് ഇരിക്കുന്നുണ്ട്. ഒരു കപ്പ് ഉള്ളത് മാലാഖയുടെ കയ്യിലാണ്. അപ്പൊ ആ ഒരു കപ്പ് എന്നുള്ളത് നിങ്ങളുടെ അവസരങ്ങളാണ്. നിങ്ങൾ ഇതുവരെ നഷ്ടപ്പെടുത്തിയതെല്ലാം, അതായത് ഒരു കപ്പ് താഴെ ഇരിക്കുന്നുണ്ട്, പക്ഷെ മറ്റൊരു കപ്പ് കൊണ്ടുവന്ന് കൊടുക്കുന്നത് മാലാഖയാണ്. ഇനി തൊട്ട താഴെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ടു ഓഫ് കപ്സിൽ കാണിക്കുന്നത് നിങ്ങളുടെ ആ വൈകാരിക ബന്ധം പൂർത്തീകരണത്തിലെത്തുകയും നിങ്ങൾ അതുവരെ അനുഭവിച്ച യാതനകളും കഷ്ടതകളും എല്ലാം ആ തടവറയിൽ നിന്നെല്ലാം മോചിപ്പിച്ചിട്ട് നിങ്ങളുടെ രണ്ടാളുടെയും ഐക്യമാണ്. നിങ്ങൾ രണ്ടാളും ഇപ്പോൾ ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നുണ്ടാവാം, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം, നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നുണ്ടാവില്ല, ഫോൺ വിളിക്കുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഒരു മെസ്സേജ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാതെ രണ്ടാളും ബദ്ധശത്രുക്കളെ പോലെയാവും ഇപ്പം ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ ആഫ്റ്റർ ലൈഫിൽ നിങ്ങൾ രണ്ടാളും എല്ലാം പൊറുക്കാൻ തയ്യാറാവുകയും ഒരു ചേർത്ത് പിടിക്കൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്നുള്ളത് കാർഡ് കാണിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഒരുങ്ങുന്നതെന്നും കൂടി നോക്കാം. ആദ്യ രണ്ടാമത്തെ വരിയിൽ മൂന്നാമത്തെ കാർഡ് നിൽക്കുന്നത് ഫൈവ് ഓഫ് വാൺസ് ആണ്. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ തകർക്കാൻ ഒരു ശത്രു ഇതിന്റെ ബാക്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് ശക്തനായ ഒരു ശത്രു, അത് ആരാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. കാരണം വെച്ചാൽ നമ്മളിത് കോമൺ റീഡിംഗ് ആണ്. ആരുടെയൊക്കെ ഊർജ്ജമാണ് കണക്ട് ആവുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇന്ന ആള് എന്ന് ഇവിടെ പറയണില്ല, അതായത് ഇന്ന ആളുടെ ഇന്ന ആള് എന്ന് പറയില്ല. കാരണം കുറേ ഊർജ്ജങ്ങൾ കണക്ട് ആവണതാണ്. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആരാണ് ശത്രു എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടി വരും. എൻ്റെ അടുത്തു നിന്നോ മറ്റൊരാളിൽ നിന്നോ കൃത്യമായിട്ടുള്ള പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് നിങ്ങൾ ആ ആളെ കണ്ടുപിടിക്കുക. അപ്പൊ ശക്തമായ ഒരു ശത്രുപാറ വെച്ചിട്ടാണ് നിങ്ങളുടെ ഈ ബന്ധം തകരാൻ ഇട വന്നത്. കാരണം പൊരുതി നോക്കി നിങ്ങൾ, പക്ഷെ ആ പൊരുതലൊന്നും ഇവിടെ വില പോയില്ല. കാരണം ഒരു വ്യാളി, ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വ്യാളിയുടെ വായിൽ നിന്ന് തീ തുപ്പണു. രണ്ടാളും ഒരു പുരുഷനും സ്ത്രീയും പന്തം കൊളുത്തിയിട്ട് അതിനെ കത്തിച്ചിട്ട് അതിനെ ഓടിക്കാൻ നോക്കുന്നുണ്ട്. അതായത് കത്തിച്ചിട്ടില്ലെങ്കിലും ഒരു പന്തം പിടിച്ചിട്ട് അവിടെ നിൽക്കണുണ്ട്. പക്ഷെ ആ വ്യാളിയുടെ വായിൽ വരുന്ന അഗ്നി കൊണ്ടാണ് ഈ പന്തം കത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ വ്യാളി തുപ്പണത് അഗ്നിയാണ്, അഗ്നിയാണ് വർഷിക്കുന്നത്. അപ്പൊ അഗ്നി എന്ന് പറയുമ്പോൾ തീക്ഷ്ണമായ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തീക്ഷ്ണമായ ഒരു ആഗ്രഹം നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഇവിടെ പരസ്പരം നിശബ്ദതയിലേക്ക് പോയി, അകന്നുപോയി, പരസ്പരം സ്നേഹമില്ലാതെ, ഐക്യമില്ലാതെ, സന്തോഷമില്ലാതെ നിങ്ങളുടെ ലൈഫ് ഒരു വീട്ടിലായിട്ട് പോലും നിങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കാതെ, ശബ്ദിക്കാതെ, മിണ്ടാതെ, മൗനത്തിൽ ഒരു പക്ഷെ വർഷങ്ങളോളം നിങ്ങൾ താമസിച്ചിട്ടുണ്ടാവും, മാസങ്ങളോളം താമസിച്ചിട്ടുണ്ടാവും, ദിവസങ്ങളോളം കഴിഞ്ഞിട്ടുണ്ടാവും. പരസ്പരം നിങ്ങൾ തമ്മിൽ അതായത് ബദ്ധശത്രുക്കളായി മാറി എന്നുള്ളത് പറയും. കീരിയും പാമ്പിനെ പോലെയൊക്കെ കണ്ടാ കലി വരും, കണ്ടാ ദേഷ്യം വരും, മിണ്ടാൻ പറ്റില്ല. അത്രയും ഒരു ദേഷ്യത്തിലൂടെ നിങ്ങൾ പോയ സാഹചര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾ ഫൈവ് ഓഫ് വാൺസ് പറയുമ്പോൾ നിങ്ങൾ ഇവിടെ പൊരുതാൻ തയ്യാറാവണം. ആഫ്റ്റർ ലൈഫിൽ നിങ്ങൾ ആ ശത്രുവിനെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇപ്പൊ ഇവിടെ 4 പേര്, ലാസ്റ്റ് കാർഡിൽ 4 പേരും ഒന്നായിട്ട് അഞ്ചാമത്തെ ഒരു വ്യക്തിയുടെ കയ്യിലാണ് വാണ്ടിരിക്കുന്നത്. അപ്പൊ അഞ്ചാമത്തെ വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളെന്ന വ്യക്തിയാണ്. നിങ്ങളെന്ന വ്യക്തിക്ക് അവരോട് പൊരുതാനുള്ള ശേഷി ഇല്ല എന്നുള്ള വിചാരിച്ചിട്ട് തളർന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ തിരിച്ചു കിട്ടില്ല. അപ്പൊ ഈ 5 പേരും 4 പേരും ശക്തന്മാരാണെങ്കിൽ അഞ്ചാമത്തെ നിങ്ങൾ ഒറ്റ ഒരുത്തി മതി. നിങ്ങൾക്ക് പവർ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് ശക്തമായിട്ട് ആഗ്രഹം നേടണം, എൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണെ അല്ലെങ്കിൽ എൻ്റെ വൈഫിനെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ നേടണം എന്നുള്ള ശക്തമായ ഒരു ആ അംബിഷൻ ഉണ്ടെങ്കിൽ, ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ 4 പേരെ നിങ്ങൾക്ക് തോൽപ്പിച്ച് ജയിക്കാവുന്നേ ഉള്ളൂ. ഇവിടെ ആ ഒരു വാണ്ടില് ഒരു പുതുനാമ്പ് വരുന്നുണ്ട്. അപ്പൊ ആ വാണ്ടിൽ ഒരു പക്ഷേ ഈ 4 പേരും നിങ്ങൾക്ക് സഹായിയായി വരാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു സഹായിയാണ് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരണമെങ്കിലോ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും നിങ്ങൾക്ക് ആ ബന്ധം നിലനിർത്തി തരാനും ഒരു ഫ്രണ്ട്സാണ് ഈ 4 പേരും, നീ തനിച്ചല്ല ഞങ്ങളും കൂടെ ഉണ്ട് എന്ന് പറയാനും ആ ഒരു കാർഡിന് മീനിങ് എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇവിടെ തളർന്നിരിക്കരുത്, നിങ്ങളിവിടെ പൊരുതി നേടണം. നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ എല്ലാം മാറ്റിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം. ഒരു അഫർമേഷൻ ഞാൻ പറഞ്ഞൊരു അഫർമേഷൻ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇതാണ് I will consciously forget my weakness and develop my skills. ഇങ്ങനെ പറയുക, എൻ്റെ അനുഭവങ്ങളെ ബോധപൂർവം മറക്കുകയും കഴിവുകളെ വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുക. ഈ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുമ്പോൾ അത് ശരിക്കും അവിടെ ഫീഡ് ചെയ്തിട്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ ഫീഡ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ആ ഊർജ്ജം വർക്ക് ചെയ്യാൻ തുടങ്ങും. ആ ഊർജ്ജം വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിച്ച ലൈഫ് നിങ്ങളിലേക്ക് വരുള്ളൂ. അപ്പോൾ വീണ്ടും പറയണു, I will consciously forget my weakness and develop my skills. ഈ സ്കില്ല് രൂപപ്പെടുത്തുക. നിങ്ങൾ ഇപ്പോഴത്തെ ചിന്തയിൽ നിന്ന് മാറിയിട്ട് നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ വളർത്തിയെടുക്കുക. അതേപോലെ തന്നെ ഞാൻ വീണ്ടും പറയണം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം വായിക്കുമ്പോൾ എനിക്ക് കമൻറ്റിൻ്റെ ചുവട്ടിൽ റിപ്ലൈ തരാൻ ഒരു ലൈക്ക്, ഒരു ലവ് ചിഹ്നം മാത്രമാണ് ഞാൻ ഇടാറ്. കാരണം എൻ്റെ സമയക്കുറവ് നിങ്ങളെ ഞാൻ മറ്റൊരു വീഡിയോയിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വലിച്ചു നീട്ടി നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയണില്ല. പക്ഷെ നിങ്ങളോടെല്ലാവരും താങ്ക്ഫുള്ളാണ് ഞാൻ, നന്ദി. അതുപോലെ തന്നെ ഒരുപാട് എൻ്റെ വീഡിയോ പ്രോത്സാഹിപ്പിക്കണേനും നിങ്ങൾ ഷെയർ ചെയ്യണേനും കമൻറ്റ് ചെയ്യണേനും ലൈക്ക് ചെയ്യണേനും അതേപോലെ തന്നെ നിങ്ങളുടെ ആ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഞാൻ താങ്ക്ഫുള്ളാണ് കേട്ടോ. നിങ്ങളുടെ ഈ എല്ലാവരുടെയും ഒരു നമ്മുടെ ഒത്തൊരുമയാണ് എല്ലാത്തിനും മുന്നോട്ട് പോവുക. അപ്പം നിങ്ങളുടെ ഈ ഒരു ഒത്തൊരുമയാണ് എന്നെ പിന്നെയും പിന്നെയും അടുത്ത വീഡിയോ ഉണ്ടാക്കാൻ എനിക്കൊരു മോട്ടിവേഷൻ. അപ്പോൾ ഏത് തിരക്കിലായാലും എനിക്കൊരു വീഡിയോ ചെയ്യണം എന്നുള്ള മോട്ടിവേഷൻ നിങ്ങളുടെ ഈ ലൈക്കും കമൻറ്റും ഷെയറുമാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ ഈ പറഞ്ഞ പോലെ പറയുക, I will consciously forget my weakness and develop my skills. നിങ്ങളുടെ സ്കില്ല് രൂപാന്തരപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കുക. പിന്നെ ലോകത്തിലെ ആദ്യത്തെ മലയാളം ടാറോ കാർഡ് ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്, ടാറോ ഒറക്കിൾ കാർഡ്. അതിൻ്റെ ഉദ്ഘാടനം ഈ ജനുവരിയിൽ ആണ് നടക്കുന്നത്. 2025 എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വർഷമാണ്. ലോകത്തിലെ ആദ്യത്തെ തന്നെ ഒരു ഒറക്കിൾ കാർഡ് എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയൊരു ഭാഗ്യം ആയിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ മാഷും എൻ്റെ സ്റ്റുഡൻസും അല്ലാതെ എൻ്റെ മെൻറ്ററായ സാറ് ഭയങ്കര എന്താ പറയുക, ഇത് കേട്ടിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തത്. എൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പതിയെ പതിയെ ഇടാം. അതേപോലെ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആരുടെ അടുത്തും റീഡിങ്ങിന് പോകാണ്ട് സ്വന്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളെ വിശകലനം ചെയ്യാനും മനസ്സിലാക്കാനും നാളെ എന്ത് നടക്കും എന്നൊക്കെ അറിയാൻ പറ്റുക. ഒറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുളപ്പാട് എന്നാണ്, യൂണിവേഴ്സിൻ്റെ അരുളപ്പാട് എന്നാണ്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ അരുളപ്പാട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളത് വളരെ ഭാഗ്യകരമായിട്ടും അത്ഭുതകരമായ സംഭവമാണ്. അതെല്ലാവരിലേക്കും എത്തില്ല, അത്രയും നിയോഗിക്കപ്പെട്ടവരിലേക്ക് മാത്രം എത്തുന്ന സംഭവമാണ് ഒറാക്കിൾ കാർഡുകൾ. അപ്പോൾ നിങ്ങളും ആ ഒറാക്കിൾ കാർഡൊക്കെ നിങ്ങളുടെ ഭവനത്തിലെത്താൻ കാരണമാവട്ടെ എന്നുള്ളതും ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അധികം വൈകാതെ എൻ്റെ ഈ ഒറാക്കിൾ കാർഡിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ യൂട്യൂബിൽ ഇടുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കാണികൾക്ക് എൻ്റെ വ്യൂസിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൈ, നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, thank you. ഒന്ന് ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ.